കേന്ദ്ര സർക്കാരിനെതിരെ വീണ്ടും പ്രതിഷേധത്തിനൊരുങ്ങി കർഷക തൊഴിലാളി സംഘടനകൾ. അടുത്ത മാസം 16-ന് സംയുക്ത കിസാൻ മോർച്ചയും സെൻട്രൽ ട്രേഡ് യൂണിയനും ഗ്രാമീണ ബന്ദിന് ആഹ്വാനം ചെയ്തു. റിപ്പബ്ലിക് ദിനത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ ട്രാക്ടർ മാർച്ച് സംഘടിപ്പിക്കും. കർഷക തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് സമരം. നോബിൾ മാരിക്കാരൻ ചേരുന്നു വിവരങ്ങളുമായി. നോബിൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ കർഷക സംഘടനകൾ പ്രതിഷേധത്തിന് കൂടി സാക്ഷിയാകേണ്ടി വരികയാണ്. ഏത് രീതിയിലാണ് പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്?
വിനിത, കർഷക സംഘടനകൾ പ്രധാനമായും കേന്ദ്ര സർക്കാരിനെതിരെ ആരോപിക്കുന്നത് കേന്ദ്ര സർക്കാർ കർഷക വിരുദ്ധ ഒപ്പം തൊഴിലാളി വിരുദ്ധ നയങ്ങളാണ് പിന്തുടരുന്നത് എന്നുള്ളതാണ്. ഇതിനെതിരാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് പോകാൻ എന്താണെങ്കിലും സംഘടനകൾ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സംയുക്ത കിസാൻ മോർച്ചയും അതോടൊപ്പം തന്നെ സെൻട്രൽ ട്രേഡ് യൂണിയനും സംയുക്തമായാണ് പ്രതിഷേധങ്ങൾ നടത്തുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വരുന്ന മാസം 16-ന് ഗ്രാമീണ ബന്ദ് നടത്താനാണ് ഇപ്പോൾ തീരുമാനം ആയിരിക്കുന്നത്. ഗ്രാമീണ ബന്ദിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഗ്രാമങ്ങളിലെ വ്യവസായ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ സ്തംഭിപ്പിക്കും എന്നാണ് ഇപ്പോൾ സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മാസം 20 വരെ ഇതുമായി ബന്ധപ്പെട്ട വ്യാപകമായ പ്രചരണം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വീട് കയറി പ്രചരണമാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം റിപ്പബ്ലിക് ദിനത്തിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ ട്രാക്ടർ റാലികൾ നടത്താനും ഇപ്പോൾ കർഷക സംഘടനകളും ഒപ്പം തൊഴിലാളി സംഘടനകളും തീരുമാനിച്ചിരിക്കുന്നു. എന്താണെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾ എന്ന് പറയുന്നത് അത് തീർച്ചയായും തൊഴിലാളി വിരുദ്ധമാണ് എന്നുള്ളതാണ് സർക്കാർ ഇത് കേന്ദ്ര സർക്കാരിനെതിരായി ഇവരുടെ വിമർശനം ഉയരുന്നത്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് 200 പ്രവർത്തി ദിനങ്ങൾ ഉറപ്പാക്കുക, അതോടൊപ്പം 600 രൂപ വേതനം ഉറപ്പുവരുത്തുക, ഒപ്പം കർഷക തൊഴിലാളികൾക്ക് പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് 26,000 രൂപ മാസം വേതനം ഉറപ്പാക്കുക, കർഷകർക്ക് താങ്ങുവില മിനിമം ലഭിക്കുന്നതിന് വേണ്ടി നിയമനിർമ്മാണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ ഇതിന് മുന്നോടിയായി തന്നെ ഉന്നയിച്ചിട്ടുള്ളതാണ്. അതേ ആവശ്യങ്ങൾ ഇവിടെയും ഉന്നയിക്കും, ഈ സമരത്തിലും ഉന്നയിക്കും എന്നാണ് ഇപ്പോൾ സംഘടനകൾ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന സർക്കാരിന്റെ നിലപാട്, അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഭേദഗതി നിലപാട്, ഇതിനൊക്കെയുള്ള പ്രതിഷേധമായി തന്നെ ഇതിനെ മാറ്റും എന്നും കർഷക സംഘടനകളും ഒപ്പം തൊഴിലാളി സംഘടനകളും അറിയിക്കുന്നു. INTUC, AITUC ഒപ്പം CIT ഉൾപ്പെടെയുള്ള എല്ലാ സംഘടനകളും സംയുക്തമായി തന്നെയാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. വിനിത സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോഴാണ് കർഷക സംഘടനകളുടെ ഈ പ്രതിഷേധം എന്നും പ്രധാനമാണ്. അതിൻ്റെ ഒരു രാഷ്ട്രീയ മാനം കൂടി അതാണ്. കേന്ദ്ര സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലും സമ്മർദ്ദത്തിലും ആക്കുക എന്നത് കൂടിയാണ് ഈ പ്രതിഷേധം കൊണ്ട് സംഘടനകൾ ലക്ഷ്യം വെക്കുന്നത്.